ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒത്തിരി കോംബോയുമായിട്ടാട്ടോ. ഇരുന്നൂറോളം വെറൈറ്റി പ്ലാന്റ്സിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റി കോമ്പോസാണ്. പതിനഞ്ച് വെറൈറ്റിക്ക് മേലെ കോമ്പോസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കംപ്ലീറ്റ് കണ്ടാൽ മാത്രമേ നമ്മൾ ഏതൊക്കെ ഓഫ് ഓഫ് കോമ്പോസാണ് ആഡ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഒത്തിരി പ്ല ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എല്ലാവർക്കും Ds garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier അല്ലെങ്കിൽ പോസ്റ്റിൽ വഴിയാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. പക്ഷെ നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തരണം കേട്ടോ. ഫസ്റ്റത്തെ കോംബോ എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയ കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് നമുക്ക് ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലൂ ഉണ്ട്, വൈറ്റ്, റെഡ്, പിങ്ക്, അങ്ങനെ നാല് കളേഴ്സിൻ്റെ കോംബോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫർ ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. നമ്മൾ നടുന്ന സമയത്ത് നല്ലൊരു പോട്ട് മിക്സിൽ നടാൻ ശ്രമിക്കുക. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, അതേപോലെ കരിയില കമ്പോസ്റ്റ് ഈ ഒരു പോട്ട് മിക്സിൽ നടുക. അതേപോലെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം യൂസ് ചെയ്തിട്ടാണ്, കട്ടിങ്സ് ആണ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അപ്പം ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് വെറൈറ്റി റെക്സ് ബിഗോണിയ കേട്ടോ. റെക്സ് ബിഗോണിയൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പത്ത് വെറൈറ്റീസിൻ്റെ കോംബോയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാട്ടോ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. റെക്സ് ബിഗോണി എല്ലാവരുടെ ഇടയിലും പ്രിയങ്കരിയായത് അതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ടാട്ടോ. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ലീഫാണ്. ഇത് പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫ് കട്ട് ചെയ്ത് കുത്തിയിട്ടും അതേപോലെ സ്റ്റെം കട്ട് ചെയ്തിട്ടും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ലീഫ് നമ്മൾ ഡയറക്റ്റ് ചകിരിച്ചോറിലേക്ക് കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് ഒരുപാട് ബേബി പ്ലാന്റുകൾ ഫോം ആകും കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ലീഫ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് റൂട്ടാക്കിയതിന് ശേഷവും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ നടുന്ന സമയത്ത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഈ ഒരു പോട്ട് മിക്സിലാണ് നടേണ്ടത്. ഈ പോട്ട് മിക്സിൽ ചകിരിച്ചോറായിരിക്കണം കേട്ടോ. മറ്റ് രണ്ട് ചാണകപ്പൊടീനെയും മണ്ണിനെയും കമ്പയർ ചെയ്യുമ്പം കുറച്ച് അളവ് മുന്നിൽ നിൽക്കേണ്ടത്. അതുപോലെ തന്നെ വാട്ടറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ആ വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സ് ആയിരിക്കണം നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നല്ല ഹോളുള്ള ചട്ടിയിൽ നടാനും ശ്രമിക്കാം. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറഞ്ഞാൽ മാൻഡവില്ല കേട്ടോ. മാൻഡവില്ലേൻ്റെ മൂന്ന് കളേഴ്സാണ്. സിന്തേരി മാൻഡവില്ലയാണ്, ഹാങ്ങിങ് മാൻഡവില്ല ആണ്. നമ്മൾ സാധാ നോർമൽ മാൻഡവില്ല അല്ല. മാൻഡവില്ല നമുക്ക് എപ്പോഴും തന്നെ പൂക്കൾ തരുന്ന ചെടിയാണ്. നമുക്ക് നല്ല വെയിലുള്ള സ്ഥലമൊക്കെ നോക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ചെടി കൂടിയാട്ടോ മാൻഡവില്ല. മാൻഡവില്ലേൻ്റെ മൂന്ന് കളേഴ്സിൻ്റെ കോംബോയാട്ടോ നമ്മൾ ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് കളേഴ്സിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ചെറിയ പ്ലാന്റാണ്, ട്രേ പ്ലാന്റാണ് തരുന്നത്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല, കാരണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റിന് മുന്നൂറ്റമ്പതും നാനൂറും രൂപേൻ്റെ അടുത്തൊക്കെ റേറ്റ് വരുന്നതാണ് ഈ സിന്തേരി മാൻഡവില്ല. അതിൻ്റെ ചെറിയ പ്ലാന്റിനാണ് നമ്മളിപ്പോൾ ഈ ഒരു റേറ്റിന് വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് സൈസ് കൺഫേം കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഡെയ്സി ആട്ടോ. ഡെയ്സീൻ്റെ മൂന്ന് കളേഴ്സിൻ്റെ കോംബോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ അയച്ചു തരുന്നത്. ഡെയ്സി പ്ലാന്റ് അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇതുപോലെ കൊലകുത്തി ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
പിങ്കും വൈറ്റും വയലറ്റും അങ്ങനെ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ കൊലകുത്തി പൂക്കളുണ്ടാകുന്ന വെറൈറ്റി ആട്ടോ ഇത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മുടെ അടുത്ത കോംബോ എന്ന് പറഞ്ഞാൽ അസേലിയ പ്ലാന്റ് ആട്ടോ. അസേലിയ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റ്സും ചെറിയ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ്സ് അഞ്ച് കളേഴ്സിൻ്റെ കോംബോ അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടും വലിയ പ്ലാന്റ് ആണെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടും കേട്ടോ അയച്ചു തരുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോയാണ്. അസേലിയ പ്ലാന്റ് നമ്മുടെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. എപ്പോഴും പൂക്കളുണ്ടാവും. നമുക്ക് ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു നോർമൽ കെയറിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. കുറച്ച് ഹാർഡി ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡാമേജ് ആയി പോകത്തൊന്നുമില്ല കേട്ടോ. ഡെയിലി നനച്ച് കൊടുക്കേണ്ട ചെടി കൂടിയാട്ടോ അസേലിയ പ്ലാന്റ്. അതുപോലെ തന്നെ ഹോളുള്ള ചട്ടിയിൽ നടണം, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എപ്പോഴും തന്നെ പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് അസേലിയ പ്ലാന്റ്. ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. കുഞ്ഞ് പ്ലാന്റിൽ തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ വലിയ പ്ലാന്റ്. നമ്മുടെ അടുത്ത കോംബോ എന്ന് പറഞ്ഞാൽ ചൈനീസ് ബോൾസ് ആട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ചൈനീസ് ബോൾസത്തിൻ്റെ പത്ത് കളറിൻ്റെ കോംബോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്ന. ഇതിന് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള പത്ത് കളേഴ്സ് ആയിരിക്കും കേട്ടോ. ഈ ചൈനീസ് ബോൾസത്തിൻ്റെ ലീഫ് നോക്കി നമുക്ക് അതിൻ്റെ കളർ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ.
ചെറിയ ഡിഫറൻസ് ഉള്ള പത്ത് കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ ലീഫ് ഡിഫറൻസ് നോക്കിയിട്ടാണ് അയച്ചു തരുന്നത്. വെൽ റൂട്ടഡ് ആയിരിക്കും. ചൈനീസ് ബോൾസം നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പത്ത് കളേഴ്സ് നമ്മളൊരു പത്ത് മുപ്പത് ചട്ടികളിൽ നട്ടു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. വേറെ ഒരു ചെടി ഇത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ കട്ടിങ്സ് യൂസ് ചെയ്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ജിഫി ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് നടാനും പറ്റും. അടുത്ത കോംബോ എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ് ആട്ടോ. ഫിറ്റോണിയ പ്ലാന്റിൻ്റെ പത്ത് കളേഴ്സിൻ്റെ കോംബോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ തരുന്നത്. കണ്ടോ, ഈ കളേഴ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കളേഴ്സിലുള്ള പത്ത് പ്ലാന്റ്സ് ആണ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ജിഫി ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് വെക്കാൻ പറ്റും. ഇൻഡോർ ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഫിറ്റോണിയ പ്ലാന്റ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ കട്ടിങ്സ് യൂസ് ചെയ്തിട്ടാണ്. നമുക്ക് നല്ല വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ട് മിക്സിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ബുഷിയായിട്ട് വരും കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ചെടി. ഈ ഒരു ചെടി നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ വാങ്ങാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങൾ വാട്സാപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട കോംബോകളുടെ പേര് ടൈപ്പ് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി. ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ ഫിറ്റോണിയ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് അഡീനിയം പ്ലാന്റ് ആട്ടോ. അഡീനിയം പ്ലാന്റിൻ്റെ പത്ത് കളേഴ്സിൻ്റെ കോംബോ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും ഡിഫറെൻ്റ് ആയിട്ടുള്ള പത്ത് കളേഴ്സ് ആയിരിക്കും. അഡീനിയം പ്ലാന്റ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് അല്ലേ. അതിൻ്റെ വളരെ റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സ് നമുക്ക് തരാനുണ്ടോ തരാനുണ്ടോ എന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചതിൻ്റെ ബാക്കിയായിട്ടാട്ടോ നമ്മൾ ഈ ചെറിയ റേറ്റിന് അത് അഡീനിയം പ്ലാന്റ് ഇറക്കിയിരിക്കുന്നത്. ട്രേ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അതും ലിമിറ്റഡ് സ്റ്റോക്കേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഈ സൈസാട്ടോ നമുക്ക് തരുന്ന പ്ലാന്റ്സിന്. അടുത്തത് വരുന്നത് മരിഗോൾഡ് യെല്ലോയും ഓറഞ്ചും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ആറ് പ്ലാന്റ് ആട്ടോ. മൂന്ന് ഓറഞ്ചും മൂന്ന് യെല്ലോയുമാണ്. അങ്ങനെ ആറ് പ്ലാന്റിൻ്റെ കോംബോയാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇത് ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഇതുപോലെ നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല വലുപ്പമുള്ള പൂക്കളാട്ടോ ഉണ്ടാവുക. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ട്രേയിലുള്ള പ്ലാന്റാണ്.
അഞ്ച് കളർ ആറ് പ്ലാന്റ്സ് ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ടുള്ള. ഇതിൻ്റെ വിത്തൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് പുതിയ പ്ലാന്റ്സ് നമുക്ക് സീഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ആറ് പ്ലാന്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. അടുത്ത കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാലിയ കേട്ടോ. ഡാലിയേൻ്റെ ജിഫി പ്ലാന്റ് അഞ്ച് കളേഴ്സ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. നമുക്ക് കളർ കൺഫർമേഷൻ ഇല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് കളേഴ്സിൻ്റെ കോംബോ ആയിരിക്കും കേട്ടോ തരുന്നത്. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മാസം ഒന്നര മാസം കൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. ഇത് ഫ്ലവർ ആയതിന് ശേഷം മാത്രം കേട്ടോ ഇതിൻ്റെ അകത്ത് കിഴങ്ങ് ഫോം ആവുള്ളൂ. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ കിഴങ്ങ് യൂസ് ചെയ്തിട്ടല്ല നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കമീലിയ പ്ലാന്റ് ആട്ടോ. കമീലിയ പ്ലാന്റിൻ്റെ നാല് കളേഴ്സിൻ്റെ കോംബോയാണ്. നാല് കളേഴ്സ് വലിയ പ്ലാന്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. രണ്ടടീൻ്റെ മേലെ ഹൈറ്റുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കമേലിയ പ്ലാന്റ് നമുക്ക് നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിലും നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു നോർമൽ കെയറിൽ നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. കരിയില കമ്പോസ്റ്റും ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും ഈ ഒരു പോട്ട് മിക്സിൽ നടാനും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും തന്നെ പൂക്കൾ കിട്ടുന്നതാട്ടോ. നല്ല ഭംഗിയുള്ള നാല് കളേഴ്സിൻ്റെ കോംബോയാണ്. അതും നല്ല പിങ്ക് കളറും റെഡ് കളറ്, വൈറ്റ് കളറ്, അതേപോലെ റെഡും വൈറ്റും കളർ കോമ്പിനേഷനിൽ. ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് നാലെണ്ണത്തിന് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. വലിയ പ്ലാന്റ് ആകുമ്പം നാലെണ്ണത്തിന് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കും. അടുത്തത് വരുന്നത് വിങ്കയാട്ടോ. വിങ്കേൻ്റെ അഞ്ച് കളേഴ്സിൻ്റെ കോംബോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ തരുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് കളേഴ്സായിരിക്കും ഉണ്ടാവുക. വിങ്ക പ്ലാന്റ് നമുക്ക് പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ അധികം ആരുടെ അടുത്തും ഇല്ല. നമ്മുടെ അടുത്തുള്ളത് ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്രെയിലുള്ള പ്ലാന്റാണ് തരുന്നത്. അഞ്ച് കളേഴ്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആണ് തരുന്നത്. അതും വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier അല്ലെങ്കിൽ പോസ്റ്റിൽ വഴിയാട്ടോ. പ്ലാന്റ്സിന് എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റീപ്ലേസ് ചെയ്യുന്നതാണ്. നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് അത് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അൺബോക്സിങ് സാധ്യമാകുകയുള്ളൂ.
ഓർഡർ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സ് അയച്ചു തരുന്നതാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് വെറൈറ്റി ഇക്സോറ പ്ലാന്റ് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പ്ലാന്റാണ് തരുന്നത്. പതിനൊന്ന് വെറൈറ്റി ഇക്സോറയ്ക്ക് അഞ്ഞൂറ്റമ്പത് രൂപ. നമുക്ക് എപ്പോഴും പൂക്കൾ കിട്ടുന്ന ചെടികളാണല്ലോ ഇഷ്ടം. ഈ ഇക്സോറ വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നതാണ്. ഒരുപാട് പ്രത്യേക പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന സെയിം കെയർ തന്നെ കൊടുത്താൽ മതി. നല്ലോണം നടുന്ന സമയത്ത് നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നമ്മൾ സെൻഡ് ചെയ്യുന്ന പ്ലാന്റ്സിൽ പലതിലും തന്നെ ചിലതിൽ ബഡ്സ് ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. പക്ഷെ നമ്മൾ കസ്റ്റമേഴ്സിനോട് അങ്ങനെ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സിൽ അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പം അവർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയാത്തത്. പക്ഷെ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിലൊക്കെ തന്നെ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ ഇതിൻ്റെ അകത്ത് അയച്ചു തരുന്നുണ്ട്. അതും വളരെ കുഞ്ഞിലേ തന്നെ ഫ്ലവർ ആകുന്ന ഒരു വെറൈറ്റിയാണ് ഇക്സോറ. ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു സാധാ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഈ ഒരു പോട്ട് മിക്സിൽ നടുക, നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക, നല്ല ഹോളുള്ള ചട്ടി നോക്കി വെക്കുക, നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. പതിനൊന്ന് വെറൈറ്റീസിൽ ഒരു രീതിയിലും പ്ലാന്റ്സ് മാറിപ്പോകത്തില്ല കേട്ടോ. റിപ്പീറ്റേഷൻ വരികയില്ല, അത്ര കളർ ഡിഫറൻസോട് കൂടിയിട്ട്. കാരണം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചിലതിന് ലീഫിന് നല്ല വ്യത്യാസമുണ്ട്. ആ ലീഫിൻ്റെ ചെറിയ വ്യത്യാസത്തിൻ്റെ പുറത്ത് നമുക്ക് പ്ലാന്റ്സ് സെലക്ട് തിരഞ്ഞെടുക്കാനും പറ്റും കേട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ഫ്യൂഷ്യ കേട്ടോ. ഫ്യൂഷ്യയുടെ രണ്ട് കളേഴ്സാണ് മിനിയേച്ചർ വെറൈറ്റി. രണ്ട് കളേഴ്സിനും കൂടിയുള്ള കോംബോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സാണ്. ഈ ഡാൻസിങ് ഡോൾ എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുന്നത്. അതിൻ്റെ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അതും വളരെ ലിമിറ്റഡ് സ്റ്റോക്ക്, ആകെ നമ്മുടെ അടുത്ത് പത്ത് സെറ്റേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. കാരണം ഒരുപാട് സ്റ്റോക്ക് നമുക്ക് നിലവിൽ ഫ്യൂഷ്യൻ്റെത് അവൈലബിൾ അല്ല. ആകെ പത്തെണ്ണം പത്ത് സെറ്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. അതും വിത്ത് ഫ്ലവറോട് കൂടി തന്നെയാണ് തരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇത്രയും കോംബോ നമുക്ക് അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കോംബോസ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കാരണം ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേഷൻസുമായിട്ട് ഡെയിലി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഒത്തിരി ഫ്രൂട്ട്സ് പ്ലാന്റ്, ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയും കോംബോ ഓഫറുകൾ നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നതാട്ടോ. Thank you.